Hi friends, ഏവർക്കും നമസ്കാരം. രമ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. കഴിയുന്നത് നിങ്ങൾ ഈ വീഡിയോ രാവിലെ തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഓരോ ദിവസത്തെയും എനർജി അല്ലേ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളത് രാവിലെ തന്നെ കാണുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായോ? അപ്പോൾ അത് രാത്രി വരെ കൊണ്ടുവന്നിട്ട് കാണുന്നതിനേക്കാളും നല്ലത് രാവിലെ കാണുന്നതാണ്. പിന്നെ നിങ്ങളുടെ സൗകര്യമല്ലേ. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്ത് സന്തോഷമാണ് ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് ഇവിടെ ടു ഓഫ് വാൺസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് എന്തോ നിങ്ങൾ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട അടുത്ത സ്റ്റെപ്പ് എടുക്കാനായിട്ട് നിങ്ങൾ കാത്തു നിൽക്കുകയാണ്. നിങ്ങൾക്ക് രണ്ട് കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ മനസ്സിൽ രണ്ട് കാര്യങ്ങൾ കിടന്നിങ്ങനെ ഉഴലുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒറ്റ ഒരു കാര്യത്തെ മാത്രം നിങ്ങൾക്ക് ചൂസ് ചെയ്താൽ മതി. അതിനായിട്ട് നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സ്റ്റെപ്പ് എടുക്കണമെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടി ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നേ മതിയാകൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോടൊപ്പം ചേർന്ന് ഇവിടെ പ്രവർത്തിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വപ്നത്തെ സഫലമാക്കാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങളുടെ പ്ലാൻസ്, നിങ്ങളുടെ ഉള്ളിലുള്ള പ്ലാൻസ് ഉണ്ടല്ലോ, അതിനെ കുറച്ചുകൂടി മുന്നോട്ട് വിശദമായി ഒന്നുകൂടി പഠിക്കുക. എന്നിട്ട് നിങ്ങൾ മുന്നോട്ട് വരൂ എന്നാണ് ഇവിടെ പറയുന്നത്. എന്ത് പ്ലാനാണോ നിങ്ങൾക്കിവിടെ സാധ്യമാകാനുള്ളത് അത് നിങ്ങൾ കൂടുതലായിട്ടും ധൈര്യപൂർവ്വം അതിനെക്കുറിച്ച് വിശദമായിട്ട് പഠിക്കൂ എന്നാണ് പറയുന്നത്. പഠിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരൂ, അവിടെ നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവും എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തെ, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്, അതിനായിട്ട് നിങ്ങളിവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എന്താണ് എന്നിലേക്ക് വരാൻ പോകുന്നത്? ഞാൻ ആഗ്രഹിച്ചിരുന്ന സക്സസ് എനിക്ക് വരുമോ? ഞാൻ ആഗ്രഹിച്ചതുപോലെയുള്ള കാര്യങ്ങൾ എന്നിലേക്ക് വരുമോ എന്നൊക്കെ നിങ്ങളിവിടെ ചിന്തിച്ചു കൊണ്ടേ നിൽക്കുകയാണ്. തീരുമാനമെടുക്കാനായിട്ട് കുറച്ച് മുന്നോട്ട് നീങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് എന്താണ്? നിങ്ങൾ ധൈര്യപൂർവ്വം മുന്നോട്ട് വന്നോളൂ, ധൈര്യപൂർവ്വം നിങ്ങൾ നിങ്ങളുടെ സ്റ്റെപ്പ് മുന്നോട്ട് എടുത്ത് വയ്ക്കൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത് കയ്യിലിരിക്കുന്നത് എന്താണ്? ഇത് ഭൂഗോളമാണ് കയ്യിലിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ഏതൊരു കാര്യവും നിങ്ങൾ വിചാരിക്കുന്നതാണ് അത് സാധ്യമാകും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. വൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി.
അടുത്തതായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് ദ ഹെർമിറ്റിന്റെ എനർജിയാണ്. ഹെർമിറ്റ് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയം ഇവിടെ കണ്ടില്ലേ. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവികമായ പ്രകാശം, ഒരു ആ ഒരു പ്രകാശത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ ഉണ്ടാകുന്നുണ്ട്. കാര്യങ്ങളെ മുൻകൂട്ടി അറിയാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ കുറെ കാലം കൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. മനസ്സിലായോ? ഇത് വളരെ സമാധാനപൂർണമായ ഒരു മെഡിറ്റേഷനാണ് ഇതെന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾക്ക് ഏകാന്തതയിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾ ഇത് ചെയ്യുന്നു. ഭൗതികപരമായ മറ്റ് സുഖങ്ങളിൽ നിന്നെല്ലാം വേർപെട്ട് അതിനെല്ലാം തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ആത്മീയപരമായ പാതയിലൂടെ നിങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ ഒരു ആത്മീയപരമായ പാതയിലൂടെ നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങളുടെ മാനസികമായ സന്തോഷം നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു സമയത്ത് പ്രത്യേകിച്ചും നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യുന്നതും അതുപോലെ തന്നെ മതപരമായ ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നതും ഏറ്റവും നന്നായിരിക്കും. അവിടെയാണ് നിങ്ങൾക്ക് ദൈവികമായ പ്രകാശം നിങ്ങളുടെ ഉള്ളിൽ കുടികൊള്ളുന്നത്. അവിടെ നിങ്ങളുടെ ഉള്ളിലുള്ള മറ്റുള്ളവരോടുള്ളത് അസൂയയോ പകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വികാരങ്ങളുണ്ട് എങ്കിൽ അതിനെ കുറച്ചൊന്ന് മാറ്റിവെക്കാനും അവിടേക്ക് ദൈവികമായ പ്രകാശത്തെ കടത്താനും നിങ്ങൾക്ക് ഇപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങൾക്ക് ഒരു ജീവിതത്തിൽ സക്സസ് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതുവഴി നിങ്ങൾക്ക് മാനസികമായ ശാന്തി ലഭിക്കുന്നു. മാനസികമായ ശാന്തി, മനസമാധാനം ഒക്കെയല്ലേ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മനസമാധാനം കിട്ടാത്ത ഒരു ജന്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്? മഹാപാപികളായിട്ടുള്ള ആൾക്കാരുടേതാണത്. അവർക്ക് വേണ്ടി വെച്ചിട്ടുള്ളതാണ് ഈ മനസമാധാനമില്ലാത്ത ജന്മം. അപ്പോൾ ഇവിടെ നിങ്ങൾ അതിനെ മറികടന്ന് സമാധാനം വീണ്ടെടുക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങളുടെ പരിശ്രമം കൊണ്ട് നിങ്ങൾക്കത് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് നോക്കാം നമുക്ക്. ഇവിടുത്തെ ഡ്രീമറാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? യൂണിവേഴ്സിലുള്ള അമിതമായ വിശ്വാസം, ഒരു പുതിയ തുടക്കം വന്നിരിക്കുകയാണ്. എന്ത് തനിയെ വിശ്വസിക്കും, തന്നെത്താൻ വിശ്വസിച്ചുകൊണ്ട് പോകുന്നു. മനസ്സിലായോ? ഇവിടെ യൂണിവേഴ്സിലുള്ള വിശ്വാസം, തനിയെ തന്നെ വിശ്വസിക്കുകയാണ് എന്നെ യൂണിവേഴ്സ് നോക്കിക്കൊള്ളുവെന്ന്. അപ്പോൾ സ്വന്തം കഴിവുകളിലുള്ള വിശ്വാസമല്ല, യൂണിവേഴ്സിലുള്ള വിശ്വാസത്തെയാണ് ഇവിടെ മുൻനിർത്തി മുന്നോട്ട് നടക്കുന്നത്. അപ്പോൾ എന്താണ് ഇവിടെ ഡ്രീമറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാടകത്തിൽ അഭിനയിക്കുന്നത് പോലെ, മനസ്സിലായ? ഒരു അഭിനയ അഭിനയം തുടരുന്നു എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാലിറ്റി എന്താണെന്ന് അറിയില്ല. ഇവിടെ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്നിരിക്കുന്നു, പെട്ടെന്നൊരു ഉണർവുണ്ടാവുകയാണ്, സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കാൻ കഴിഞ്ഞിരിക്കുന്നു, പക്ഷേ പ്രാക്ടിക്കാലിറ്റിയിലേക്ക് വന്നിട്ടില്ല. അതാണ് ഇവിടെ പറയാൻ പോകുന്നത്. മനസ്സിലായോ? അപ്പോ സ്പിരിച്വാലിറ്റിയിൽ മാത്രം ഒതുങ്ങിയാൽ ഒരാളിന്റെ ജീവിതം സക്സസ് ആവില്ല. അതുപോലെ പ്രാക്ടിക്കാലിറ്റി മാത്രമാണെങ്കിലും ഒരാളിന്റെ ജീവിതം സക്സസ് ആവില്ല. ഇനി രണ്ടും കൂടെ ഉണ്ടോ, സ്പിരിച്വാലിറ്റിയും പ്രാക്ടിക്കാലിറ്റിയും കൂടെ കൊണ്ടുവരികയാണെങ്കിൽ, ഒരേപോലെ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരാളിന് ജീവിത സക്സസ് വരുന്നതാണ്, ജീവിതത്തിൽ നല്ല വിജയം ഉണ്ടാവുന്നതാണ്. ഇവിടെ ദൈവത്തിൽ മാത്രം, യൂണിവേഴ്സിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് മുന്നിട്ടിറങ്ങുകയാണ്, മറ്റൊന്നും തന്നെ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾ ഈ ഒരു സമയത്തും എന്താണ് ചെയ്യേണ്ടത്? എന്താണ്? നിങ്ങൾ യൂണിവേഴ്സിൽ വിശ്വസിക്കുക, സ്വന്തം കഴിവിലും വിശ്വസിക്കുക, അത് നേടിയെടുക്കാനുള്ള പരിശ്രമം കൂടെ നടത്തുക. അതാണ്. അല്ല, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ നേടിയെടുക്കാനുള്ള ശ്രമം കൂടി നിങ്ങൾ നടത്തേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവുകയുള്ളൂ, നിങ്ങൾക്കൊരു സക്സസിലേക്ക് നീങ്ങാനും സാധിക്കുകയുള്ളൂ. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് കൂട്ടിന് ആരെങ്കിലും വരും. നിങ്ങൾക്ക് തീരെ സൗഖ്യമില്ലാതിരിക്കുന്ന ഒരു സമയത്ത് നിങ്ങളെ ആശ്രയിച്ച് വരാൻ ഇവിടെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കാവുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒറ്റയ്ക്കായിട്ടിരിക്കുമ്പോൾ നിങ്ങളോടൊപ്പം നിങ്ങളെ രക്ഷിക്കാൻ ആരുണ്ടെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ദൈവികമായ ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുകയാണ് നിങ്ങളിവിടെ ഒറ്റയ്ക്കായി പോയി എന്ന്, പക്ഷേ നിങ്ങൾ മുന്നോട്ട് വരും തോറും തീർച്ചയായിട്ടും നിങ്ങളെ രക്ഷിക്കാൻ നിങ്ങളോടൊപ്പം ദൈവത്തിന്റെ ദൂതന്മാർ വരുന്നുണ്ട്. അതാണ് ഇവിടെ പറയാൻ പറ്റുന്നത്. മനസ്സിലായി? അങ്ങനെയുള്ള ആൾക്കാരാണ് നിങ്ങളോടൊപ്പം വരുന്നത്. ദൈവദൂതന്മാർ നിങ്ങളോടൊപ്പം വരുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ആശ്വാസത്തിനായിട്ട്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ചിലപ്പോൾ നിങ്ങളൊരു സെപ്പറേഷനിലാവാം, അതുമല്ല എങ്കിൽ നിങ്ങൾ തമ്മിലൊരു നോ കോണ്ടാക്ട്, നിങ്ങൾ പാർട്ട്ണർ ആവാം, നിങ്ങളുടെ കപ്പിൾസ് ആവാം, എന്തോ ഒരു നോ കോണ്ടാക്ട് അവസ്ഥയാവാം. കാരണം ഒന്നുകിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖമുണ്ടാവാം, അതുമല്ല എങ്കിൽ മറ്റ് പല സാഹചര്യങ്ങളിലും നിങ്ങളൊന്ന് തൽക്കാലം ഒറ്റപ്പെട്ട ഒരവസ്ഥയാവാം. അവിടെ നിങ്ങൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അത് മുന്നോട്ട് നിങ്ങളുടെ ആ ഒരു കർമ്മ ഫേസ് ചെയ്യുന്ന സമയമാണെങ്കിൽ അത് മുന്നോട്ട് വരും തോറും നിങ്ങളിലേക്ക് രക്ഷകൻ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഒരിക്കലും നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് വെച്ചുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പാടില്ല. ഇവിടെ നിങ്ങൾ നിങ്ങളിൽ പലരും ചിലപ്പോഴൊക്കെ മാനിഫെസ്റ്റ് ചെയ്യും. ഇടയ്ക്കിടയ്ക്ക് എന്താ വിചാരിക്കുമോ, എനിക്കത് കിട്ടില്ല, വെറുതെയാണ് ഞാൻ ആ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, വെറുതെ ഞാനിത് സമയം കളയുകയാണ് എന്നൊക്കെ മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ട് ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്താൽ അത് ഒരിക്കലും നിങ്ങൾക്ക് സക്സസ്സിലേക്ക് വരില്ല. പകരം എന്താണ്, പൂർണ്ണമായിട്ടും ഒരു വിശ്വാസമാണ്. ഇവിടെ ഈ വ്യക്തി പൂർണ്ണമായിട്ടും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ട്. മനസ്സിലായി? എനിക്ക് ഈ ഒരു സമയത്ത് ദൈവം എൻ്റെ രക്ഷകനായിട്ട് വരും എന്ന് ഈ വ്യക്തി പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്. നിങ്ങളായാലും അതുപോലെ മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുമ്പോൾ അതിൽ പൂർണ്ണമായിട്ടൊരു വിശ്വാസം അത്യാവശ്യമാണ്. അതാണ് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ ഇങ്ങനെ ഇങ്ങനെ തിളച്ച് പൊന്തിക്കൊണ്ടേയിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അതവിടെ ഉള്ളിടത്തോളം കാലം നിങ്ങൾക്ക് അതായിട്ട് മാറാൻ കഴിയും. അല്ലാതെ മറ്റേ നെഗറ്റീവായിട്ടുള്ള ഒരു എനർജി കൂടി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ വിപരീതമായിരിക്കും ഫലം കിട്ടുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വരൂ. അപ്പോഴാണ് ആ energy high energy high frequency ലെവലിലാണ് നിങ്ങൾക്ക് അത് പറയേണ്ട സമയം വരുന്നത്. അത് പറയേണ്ടതും അങ്ങനെയാണ്. എന്നാൽ മാത്രമേ അത് യൂണിവേഴ്സിലേക്ക് എത്തപ്പെടുകയുള്ളൂ, യൂണിവേഴ്സ് നിങ്ങളുമായിട്ട് അലൈൻ ആവുകയുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇത് സാധിക്കുന്നത്. ആ ഒരു വിശ്വാസമാണ് ഇതിനെല്ലാം അടിസ്ഥാന കാരണം. മനസ്സിലായി? ഉറച്ച വിശ്വാസമാണ് വേണ്ടത്. സംശയം ഒരിക്കലും പാടില്ല. മനസ്സിലായോ? നമുക്ക് നോക്കാം. ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്, കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ടെൻ ഓഫ് സോഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങൾക്ക് സമ്പൂർണ്ണമായൊരു പരാജയം സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ ഇവിടെ എല്ലാ ഭാരം കൂടെ നിങ്ങൾ ഏറ്റെടുത്തു. നിങ്ങളിലേക്ക് വളരെ വലിയൊരു പരാജയമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആരൊക്കെയോ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാകാം പല കാര്യങ്ങളെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുഖം മറ്റുള്ളവരുടെ മുൻപിൽ മുഖം നോക്കി സംസാരിക്കാൻ പോലുമുള്ള ആ ഒരു ധൈര്യം കിട്ടുന്നില്ല. മനസ്സിലായോ? അപ്പോൾ അപ്രതീക്ഷിതമായുള്ള ഒരു അടിയാണ് നിങ്ങൾക്കിവിടെ ഏറ്റിരിക്കുന്നത് എന്നാണ് കാണുന്നത്. Sword, air sign, Gemini, Libra, Aquarius energy. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഇത്ര വലിയൊരു പരാജയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമെന്ന്. അപ്രതീക്ഷിതമായിട്ടൊരു പരാജയം നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും നിങ്ങൾ എന്താണ്, നിങ്ങളിപ്പോൾ ആരുടെയും മുഖത്ത് നോക്കാൻ പോലും ധൈര്യപ്പെടുന്നില്ല. നിങ്ങൾ മുഖം തിരിഞ്ഞു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഇതൊരു അഡിക്ഷന്റെ എൻഡ് ആവുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഇത് ഏതൊരു കാര്യത്തിലായിരുന്നോ നിങ്ങൾക്ക് അഡിക്ഷൻ ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്കതവിടെ അവസാനിക്കാൻ പോകുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ പറ്റും. അപ്പോൾ ഇത് മറ്റു പല കാര്യങ്ങളിലും ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രശ്നമായിരിക്കാം. അവിടെ നിങ്ങൾക്കൊരു അഡിക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ ആ അത് നിങ്ങളെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ഇവിടെ.
മനസ്സിലായോ? അപ്പൊ ആ ഒരു ചീറ്റിംഗ് ആണ് നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര കാരണവശാലും ഒരു കാര്യത്തിനോട് നിങ്ങൾക്ക് അഡിക്ഷൻ പാടില്ല. മനസ്സിലായോ? ആവശ്യത്തിന് വേണം. ദൈവികമായ ചിന്ത കൂടുതൽ ഉണ്ടാവുന്നത് നല്ലതാണ്. പക്ഷെ ആ ചിന്തയിലും നിങ്ങൾ എന്താണ്, ഒരു കാര്യം വിചാരിക്കണം, എനിക്ക് പ്രവർത്തിക്കാനും കൂടെ സമയം തരൂ ദൈവമേ എന്നാണ് പറയേണ്ടത്. മനസ്സിലായോ? ഞാൻ പറഞ്ഞല്ലോ, സ്പിരിച്വാലിറ്റിയും പ്രാക്ടിക്കാലിറ്റിയും കൂടെ ഒന്നിച്ചാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഒന്നിൽ മാത്രം നിങ്ങൾക്ക് സക്സസ് ലഭിക്കുകയില്ല. അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഇവിടെ ഇങ്ങനെ ഒരു തോൽവി ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ നിന്നും ഒരു പാഠം പഠിക്കും. ഒരുപാട് നോളജ് നിങ്ങൾക്കുണ്ടാകും. കാരണം നിങ്ങളെ അതുപോലെ തന്നെ ചീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്വഭാവമായിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നത്. നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല. സംഭവിക്കുന്നത് എന്താണെന്ന് തിരിച്ചറിയാൻ പറ്റിയില്ല. കാരണം നിങ്ങൾ ഇമോഷണലായിട്ടും വീക്ക്, അതുപോലെ അഡിക്ഷൻസ് ഒക്കെ ഉണ്ടായിട്ടാണ് നിങ്ങൾക്ക് ഇത്ര വലിയൊരു പരാജയം സംഭവിച്ചത്. പക്ഷെ അത് ഇനിയും നിങ്ങൾക്കതൊരു തിരിച്ചറിവിന് വേണ്ടിയുള്ള ചില അനുഭവങ്ങൾ ഇവിടെ യൂണിവേഴ്സ് തന്നു എന്ന് മാത്രം കരുതിയാൽ മതിയാകും. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതം വളരെയധികം നല്ല ബ്രൈറ്റ് ആയിരിക്കും എന്നാണ് കാണുന്നത്. നോക്കാം നമുക്ക്. കണ്ടില്ലേ, ഇവിടെ ഈ ഒരു സംഭവമുണ്ട്. നിങ്ങൾക്ക് കോംപ്രമൈസ് ചെയ്തു പോകാൻ നിങ്ങൾക്ക് പാർട്ട്ണർ വരും, നിങ്ങളെ സ്നേഹിക്കാൻ ആളുകൾ വരും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനുഭവജ്ഞാനം ഉണ്ടായി. ആ അനുഭവജ്ഞാനത്തിലൂടെയാണ് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നത്, സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഈ ഒരു അവസരത്തിൽ തന്നെ നിങ്ങളുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ തന്നെയും നിങ്ങൾക്ക് കൂട്ടുകാർ വരുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ പോലെ സ്നേഹിക്കാൻ, മനസ്സിലായോ? നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന സ്നേഹം തന്നെ ഇങ്ങോട്ടും തിരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ അതിലധികമായിട്ട് ഇങ്ങോട്ട് തിരിച്ചു കിട്ടാൻ ഉള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരും. അത് റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലായാലും നിങ്ങളുടെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിലായാലും സമൂഹത്തിലായാലും എവിടെയായാലും നിങ്ങളോടൊപ്പം ചേർന്ന് മുന്നോട്ടൊരു വിജയത്തിലേക്ക് പോകാനായിട്ട് നിങ്ങൾക്കൊരു പങ്കാളി വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണുന്നത്. Cup water sign, Cancer, Scorpio, Pisces energy കണ്ടത്. ഇവിടെ നിന്ന് ഈ ഒരു വലിയ പരാജയത്തിൽ നിന്ന് നിങ്ങളൊരു സക്സസിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ അനുഗ്രഹം ലഭിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ, ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ലൈഫിലേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഏഞ്ചൽസിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കറകളഞ്ഞ വ്യക്തിയായി മാറുകയാണ്. അനുഭവം നിങ്ങളെ അതുപോലെ പഠിപ്പിച്ചു. അതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ സോറി നയൻ ഓഫ് സോഡിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ ടെൻ ഓഫ് സോഡ് വന്നു, ഇവിടെ നയൻ ഓഫ് സോഡും വന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങളുടെ കർമ്മ ഫേസ് ചെയ്യുകയാണ് നിങ്ങൾ. ഇവിടെ ഫുൾ മൂൺ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഫുൾ മൂൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വെളിച്ചം തരാൻ വേണ്ടിയുള്ളതാണ്, നിങ്ങളെ നല്ലൊരു ജീവിതത്തിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ളതാണ്. ഇവിടെ ഈ ഒരു അനുഗ്രഹം എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളുടെ കർമ്മ തീരാറായിട്ടുണ്ട്, പക്ഷെ നിങ്ങൾ ഒരുപാട് ദുഃഖിതരാണ്. നയൻ ഓഫ് വാൻസ് അല്ലേ? അപ്പോൾ ഈ ഒരു നയൻ ഓഫ് വാൻസിന്റെ എനർജി എന്ന് പറയും, സോറി നയൻ ഓഫ് സോഡ്. ഈ നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോഴെന്താണ്? നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ് ഇവിടെ, കണ്ടില്ലേ? ഉറക്കമില്ലാത്ത രാത്രികൾ, കർമ്മ ഫേസ് ചെയ്യുകയാണ്. ആരോ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടൊരു അകൽച്ച സംഭവിച്ചിട്ടുണ്ടാവാം. അതിലുള്ള വിഷമം അങ്ങേയറ്റം നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്നുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ജോലിക്കാര്യത്തിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടാവാം. പോയിക്കൊണ്ടിരുന്ന ജോലി നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളെ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവാം. ഈ ഒരു അവസ്ഥ, ഈ ഒരു കുറേ നാളുകൾ കൊണ്ട് നിങ്ങൾ ഇതിനകത്ത് വട്ടം കറങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നയൻ ഓഫ് സോഡിന്റെ എനർജി തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഈ ഒരു കർമ്മ നിങ്ങൾക്ക് തീരാറാവുന്നുണ്ട് എന്നാണ് കാണുന്നത്. ചില ചില ആൾക്കാർക്ക് മനസ്സിലായി, എല്ലാവരുടെയും കാര്യമല്ലല്ലോ, എല്ലാവരും കർമ്മ ഫേസ് ചെയ്യുക അല്ലായിരിക്കണം. അപ്പോൾ ചില ആൾക്കാർക്ക് ഇത്തരത്തിലുള്ള കർമ്മ ഫേസ് ചെയ്യുന്ന ചില ആൾക്കാർക്ക് ഇവിടെ ഒരു ആശ്വാസം വരുന്നുണ്ട് എന്നാണ് കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ് വരുന്നുണ്ട്, ആൻസസ്റ്റേഴ്സിന്റെ ബ്ലെസ്സിങ് ഒക്കെയും വരുന്ന ഒരു സമയമാണെന്നാണ് കാണുന്നത്. നമുക്കൊരു കാർഡ് കൂടെ എടുത്ത് നോക്കാവേ. ഇവിടെ ഏസ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഏസ് ഓഫ് വാൺസ്, നിങ്ങൾക്കൊരു പുതിയ തുടക്കം വരുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ, പ്രകാശമയമായ ഒരു ലൈഫിലേക്ക് പുതിയൊരു തുടക്കം. നിങ്ങൾ ഏതൊരു കാര്യത്തിനാണോ ഇപ്പോൾ ആഗ്രഹിച്ചിരുന്ന ലൈഫിലായാലും നിങ്ങളുടെ കണ്ടില്ലേ ഇവിടെ പുഷ്പം വിടർന്ന് നിൽക്കുന്നുണ്ട്. അവിടെ ഈ ഒരു ചെടിയിലെ പുഷ്പം എന്ന് പറയുന്നത് എന്താണ്? ആ നിങ്ങളുടെ പ്രത്യാശകൾ പൂവണിയുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രത്യാശകൾ പൂവണിയുന്ന ഈ ഒരു സമയത്ത് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത്, പുതിയതായിട്ട് നിങ്ങൾ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടാവും നിങ്ങളുടെ ഉള്ളിൽ. ചിലപ്പോൾ പുതിയ ബിസിനസ്സിലേക്ക് കടക്കാനായിരിക്കാം, ചിലപ്പോൾ പുതിയൊരു ജോലിയിലേക്ക് ജോബ് ഓഫർ വരുന്നുണ്ടാവാം നിങ്ങളിലേക്ക്, ചിലപ്പോൾ മറ്റെന്ത് കാര്യത്തിലായാലും എന്തോ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇവിടെ സൂര്യന്റെ പ്രകാശം, സൂര്യോദയത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നുണ്ട്. ഏസ് ആണ് വന്നിരിക്കുന്നത്. അത് അമേസിങ് ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു അമേസിങ് ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ആക്ഷൻ എടുക്കാൻ സമയമായിരിക്കുന്നു. നിങ്ങൾ ആക്ഷൻ എടുത്തോളൂ എന്നാണ് പറയുന്നത്. പല വിധ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മടിച്ചു നിന്നിട്ടുണ്ടാവാം. പല കാര്യങ്ങളും നിങ്ങൾ തുടരണോ വേണ്ടായോ, അല്ലെങ്കിൽ അതിന് അതിനായിട്ട് സ്റ്റാർട്ട് ചെയ്യണോ, അങ്ങ് അങ്ങോട്ട് പോകണോ, അല്ലെങ്കിൽ മറ്റേ ആ ഒരു ജോലി കളഞ്ഞിട്ട് മറ്റൊന്ന് സ്വീകരിക്കണോ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആ വീട് കളഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോകണോ എന്നൊക്കെ നിങ്ങൾ ഒരു സ്റ്റാർട്ടിങ്ങിന് വേണ്ടി സംശയിച്ചിട്ടുണ്ടാവാം. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സംശയം വേണ്ട, നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് വന്നോളൂ എന്നാണ് ഇവിടെ പറയുന്നത്. മനസ്സിലായി? ഇനി നിങ്ങൾക്ക് ഇതിനായിട്ട് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ് എന്താണ് എന്ന് നോക്കാം. ഏഞ്ചൽസിന്റെ ഗൈഡൻസ് എന്താണ് എന്ന് നോക്കാം. നമുക്ക് രണ്ട് കാർഡ്സ് എടുക്കാവേ. ഇവിടെ ഫൊർഗിവ്നെസ് ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയേണ്ട ഒരു സമയമാണിത്. മനസ്സിലായോ? നിങ്ങളുടെ ജീവിതത്തിലെ ഈ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെട്ട് മുന്നോട്ട് വരണമെങ്കിൽ, ഈ കർമ്മ എന്ന് റിലീസ് ആവണമെങ്കിൽ കൂടുതലായിട്ടും നിങ്ങൾ പറയേണ്ടതാണ് യൂണിവേഴ്സിനോട് I am sorry, please forgive me, thank you, I love you. ഇത് ഇത്രയും പറഞ്ഞേ മതിയാകൂ. ഏഞ്ചൽസ് പറയുന്നത് അങ്ങനെയാണ്. ഏഞ്ചൽസ് ഹയർ സെൽഫുമായിട്ട് കൂടുതൽ കണക്റ്റ് ആവുന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഏഞ്ചൽസിനാണ് കൂടുതലായിട്ടും ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാൻ സാധിക്കുന്നത്. കാരണം ഏഞ്ചൽസിന്റെ പ്യുവർ സോളാണ്. അതുകൊണ്ട് ഏഞ്ചൽസിന്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഇതാണ്, നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയൂ, മാപ്പപേക്ഷ നടത്തൂ എന്നാണ് പറയുന്നത്. ഇവിടെ ask for help from others. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരോട് അത് ചോദിക്കാവുന്നതാണ്. നല്ല വ്യക്തികളോട് നിങ്ങൾക്ക് ആ ഹെൽപ്പ് ചോദിക്കാവുന്നതാണ്. അങ്ങനെ ലുക്ക് ഫോർ എ സൈൻ കണ്ട നിങ്ങൾ ഇങ്ങനെ ഒരു സൈൻ കാണുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റത്തിന് തുടക്കമായിരിക്കുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇലവൺ ഇലവൺ എന്നുള്ള നമ്പർ, അല്ല പക്ഷികളുടെ തൂവൽ, അതുപോലെ റെയിൻബോ, നടന്നു പോകുമ്പോൾ പക്ഷി തൂവൽ ദേഹത്തോട് ഉരസി വീഴുന്നത്, അതുപോലെ ബട്ടർഫ്ലൈസിനെ ഒക്കെയും കാണുന്ന, റെയിൻബോ കാണുന്നത് ഒക്കെയും, റെയിൻബോ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്താണ് അത് നിങ്ങളുടെ ചക്രാസിന്റെ കളേഴ്സ് ആണ്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ തന്നെ എന്താണ്, നിങ്ങളിലേക്ക് ഉത്സാഹം വർദ്ധിച്ചു വരുന്നു, പുതിയ ലൈഫിലേക്കുള്ള മാറ്റമാണ്. അങ്ങനെ നല്ല നല്ല മാറ്റത്തിലേക്ക് നിങ്ങൾക്കിവിടെ കടക്കാൻ സാധിക്കുന്നു എന്നാണ് ഏഞ്ചൽസിന്റെ ഗൈഡൻസ് വന്നിരിക്കുന്നത്, മെസ്സേജ് വന്നിരിക്കുന്നത് അത് ഇത് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചില പലരും നിങ്ങളിൽ പലരും ഇലവൺ ഇലവൺ നമ്പർ കാണുന്നുണ്ട്. അത് ലൈഫിന്റെ സ്റ്റെബിലിറ്റി തരുന്നതാണ്. അതിൽ വളരെ വലിയൊരു മാറ്റത്തിനുള്ള തുടക്കമായിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിന് പലർക്കും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് പിന്നെ എന്താണ് ഹൈപ്പ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ നിങ്ങൾക്കിത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഫൊർഗിവ്നെസ് പറഞ്ഞ് മാപ്പപേക്ഷ നടത്തി നിങ്ങൾക്ക് വേണമെങ്കിൽ I am sorry, please forgive me, thank you, I love you എന്ന് യൂണിവേഴ്സിനോട് പറഞ്ഞ് വേണമെങ്കിൽ ഒരു കമൻറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ നിങ്ങൾ ഒരുപാട് പേര് ഉപേക്ഷ വിചാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് നെഗറ്റിവിറ്റി മാറി പോസിറ്റീവായുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്ന, പോസിറ്റീവ് എനർജി നിങ്ങളിൽ അന്നത്തെ ദിവസം നിറയ്ക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.